ഹായ്, Lipri Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറഞ്ഞ Janu. സ്വാഗതം. നമ്മളിന്ന് ജാനുവിന് വേണ്ടിയിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. എന്ത് ജ്യൂസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്? Karikku juice. Karikku juice, karikku ജ്യൂസാണ് ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തെങ്ങും കയറി കരിക്ക് പറിച്ച് എന്നിട്ട് കരിക്ക് ജ്യൂസ് ഉണ്ടാക്കാനാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തെങ്ങിൻ്റെ അവിടേക്ക് പോകാം. അപ്പോൾ ഈ കരിക്ക് ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എറണാകുളത്ത് വെച്ച് ഒരു പ്രാവശ്യം കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ എറണാകുളത്ത് വെച്ച് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായി തോന്നി. അപ്പോൾ അത് ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഞാൻ അവിടുത്തെ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ അങ്ങനെയാണ് കരിക്ക് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് എങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അന്ന് നമുക്ക് വീട്ടിൽ പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങടെ പോകാൻ നമ്മൾ ആദ്യം കരിക്ക് പറിക്കാൻ. നമ്മൾ വളരെ നാച്ചുറലായിട്ടുള്ള കരിക്ക് ജ്യൂസ് ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വേറെ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഒന്നും വലിയ കാര്യമായിട്ടൊന്നും ചേർക്കുന്നില്ല. ആകെ ഒരു സാധനം മാത്രമേ എക്സ്ട്രാ ആയിട്ട് ചേർക്കുള്ളൂ, കരിക്കല്ലാണ്ട്. പിന്നെ വെള്ളം പോലും നമ്മൾ ചേർക്കുന്നില്ല. വെറുതെ ഒക്കെ ഹായ് പറയൂ. ആ, ഇന്ന് നമ്മൾ എന്തിട്ടുണ്ടാക്കാൻ പോണെന്ന് പറഞ്ഞേ? Karikku juice. വാ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ തെങ്ങുമെന്ന് കരിക്ക് പറിക്കാനാണ് നമ്മൾ പോകുന്നത്. കരിക്ക് പറിക്കാൻ തെങ്ങേറ്റക്കാരനൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ഒരു ടൈപ്പ് തെങ്ങാണ് നമ്മുടെ വീട്ടിലുള്ളത്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ജാനുവിന് വരെ കരിക്ക് പറിക്കാൻ പറ്റാവുന്ന തെങ്ങാണ് നമ്മുടെ വീട്ടിലുള്ളത്. അല്ലേ Janu? എവിടെയാണ് നമ്മുടെ തെങ്ങ്? എവിടെയാണ് കരിക്കുള്ള തെങ്ങ്? എവിടെയാണ്? ഒന്ന് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. അങ്ങനെയല്ല, എവിടെയാന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്ക്. എവിടെയാ? ആ, അവിടെയാണ് കരിക്കുള്ള തെങ്ങുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാം എന്തായാലും. എന്താ ഇത്രയും ചെറിയ തെങ്ങുമ്പിലാണ് നമ്മുടെ കരിക്കൊക്കെ ഉള്ളത്. ദേ ഇവിടെ ഇതിൽ ഇപ്പുറ സൈഡിലത്തെ വിളഞ്ഞിട്ടില്ല, അപ്പുറ സൈഡിൽ വിളഞ്ഞിട്ടുണ്ട്. ദേ ആ ഭാഗത്തുള്ള വിളഞ്ഞതൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് നല്ലത് നോക്കിയിട്ട് രണ്ടെണ്ണം പറിച്ചിട്ട് നമുക്ക് കരിക്കുണ്ടാക്കാം. ദേ പൂമ്പാറ്റയുണ്ട് Janu, ദേ അവിടെ പൂമ്പാറ്റയുണ്ട്, വെള്ള പൂമ്പാറ്റ. നമ്മൾ കണ്ടില്ലേ പൂമ്പാറ്റേനെ മുമ്പ്? ആ ആ ദേ പൂമ്പാറ്റ, ദേ പൂമ്പാറ്റ. ജാനുവിനെ നോക്കി വന്നതല്ലേ പൂമ്പാറ്റ? അപ്പോൾ ദേ ഈ തെങ്ങുമെന്നാണ് നമ്മൾ കരിക്ക് ഇടാൻ പോകുന്നത്. ഇത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിക്ക് മാത്രമേ ഈ തെങ്ങുമ്മ ഉണ്ടാവുന്നുള്ളൂ. ആ തേങ്ങയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ നട്ടതാണ്. പക്ഷെ അത് തൈ ഇപ്പം തെങ്ങും തൈ വലുതായി കായ്ച്ചു വന്നപ്പോൾ അത് തേങ്ങയാവുന്നില്ല, കരിക്ക് മാത്രമായി തന്നെ നിൽക്കുക. എനിക്ക് തോന്നുന്നു അന്ന് വാങ്ങിയപ്പോൾ എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ളതാണ്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എല്ലാ ദിവസവും കരിക്ക് കുടിക്കാമല്ലോ, ഇടയ്ക്കിടയ്ക്ക് കരിക്ക് കുടിക്കാമല്ലോ ഈ തെങ്ങുള്ള കാരണം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇങ്ങനത്തെ ഓരോ തെങ്ങ് വെച്ച് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക്, അപ്പോൾ ഇങ്ങനത്തെ തെങ്ങ് ഓരോരുത്തർ വീട്ടിൽ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കരിക്ക് വേണമെന്ന് തോന്നുമ്പോൾ വെട്ടി കുടിക്കാം. വേറെ തെങ്ങേറ്റക്കാരൊന്നും നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ തന്നെ ഒരു കത്തിയായിട്ട് വന്ന് അല്ലെങ്കിൽ വെട്ടുകത്തിയായിട്ട് വന്നിട്ട് നേരെ വെട്ടിയെടുക്കാം അല്ലേ Janu? ഇത് കരിക്കൊക്കെ ഞങ്ങളെന്തായാലും കരിക്ക് പൊട്ടിക്കാം. അപ്പോൾ തൽക്കാലം Janu ഇവിടെ നിൽക്ക്, അച്ഛൻ പോയി കരിക്ക് പൊട്ടിച്ചിട്ട് വരാം. ഓക്കെ.
കരിക്ക് കരിക്ക് വേണോ ജാനുവിന്? ആ എന്നാ ആ പിടിക്കാൻ പറ്റുമോ? ഇല്ല. ആ നിലത്ത് വെച്ചോ, നിലത്ത് വെച്ചോ. ആ അവിടെ വെച്ചോ. എന്നിട്ട് നമുക്ക് പോകുമ്പോൾ എടുക്കാം കേട്ടാ. അവനോടി വെട്ടാം. അവിടെ നിന്നോ, നോക്കി നിന്നോട്ടാ. കള്ളന്മാര് കട്ടുകൊണ്ട് കൊണ്ടുവന്ന് നോക്കിയോളൂട്ടാ. ആരും വന്ന് ഓടിച്ചു വിട്ടോളൂട്ടാ. ആരും എടുക്കാൻ വന്ന് ഓടിച്ചു വിട്ടോ. പൂച്ചയൊക്കെ വരും ഓടിക്കാൻ, ഓടിച്ചു വിട്ടോളൂട്ടാ. പൂച്ച ഞങ്ങൾ വരണ്ടെന്ന് പറഞ്ഞോ? പറഞ്ഞോ? ആ വരണ്ട പൂച്ച. Janu അടുത്ത കരിക്ക്. അപ്പൊ രണ്ട് കരിക്ക് കൊണ്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഓക്കെ, രണ്ട് കരിക്ക് കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാം. ഇത് പിടിക്കാൻ പറ്റുമോ? ഇതും പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ. ആ വെയിറ്റ് ഉണ്ടാ? കനുണ്ടാ? ആ കനുണ്ടെങ്കിൽ അവിടെ വെച്ചോ. കള്ളന്മാര് കട്ടുകൊണ്ട് കൊണ്ടുവന്ന് നോക്കിക്കോട്ടാ. കേട്ടാ? ഇതുകൊണ്ട് എന്തിട്ട് ഉണ്ടാക്കാൻ പോണ് നമ്മള്? ഇതുകൊണ്ട് എന്തിട്ട് ഉണ്ടാക്കാൻ പോണ്? എന്ത് ജ്യൂസ്? Karikku juice. അപ്പോൾ എന്തായാലും ജാനുവിന് കരിക്ക് ജ്യൂസ് ഉണ്ടാക്കാനായിട്ടുള്ള രണ്ട് കരിക്ക് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് തെങ്ങുമെന്ന്. ഇനി ഇത് കരിക്ക് ജ്യൂസ് അടിക്കണം. അപ്പോൾ ജ്യൂസ് അടിക്കുക എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ എറണാകുളത്തൊരു സൂപ്പർ കടയുണ്ട് കരിക്ക് ജ്യൂസ് കിട്ടുന്നത്. അപ്പോൾ ആ കടയിൽ നിന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ നോക്കി പഠിച്ചിട്ടുണ്ട്. പുള്ളിയുടെ അടുത്ത് നിന്ന് എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. നിങ്ങൾ കണ്ടു നോക്കാം എന്തായാലും. ആദ്യം നമുക്ക് ഈ കരിക്ക് വെട്ടി അതിൻ്റെ വെള്ളവും അതുപോലെ തന്നെ അതിൻ്റെ കാമ്പും വേർതിരിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വെട്ടുന്ന പരിപാടി നോക്കാം. അപ്പോൾ നമ്മുടെ കരിക്കിൽ നല്ല രീതിക്ക് വെള്ളമുണ്ട് കേട്ടോ. നല്ല ഇതിൽ ഫുള്ളായിട്ട് വെള്ളമുണ്ട്. ഈ കരിക്കിന് വേണ്ടി മാത്രമായിട്ടുള്ള തെങ്ങായ കാരണമുണ്ട് ഇത്രയ്ക്കധികം വെള്ളം ഇതിൽ. അപ്പോൾ എന്തായാലും നമുക്കിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഇതിൻ്റെ കാമ്പ് നമുക്ക് എടുക്കണം. അപ്പോൾ നമ്മുടെ കരിക്ക് ജ്യൂസിക്ക് വേണ്ട കരിക്കും വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 2 കരിക്കിൽ നിന്ന് 1 ലിറ്റർ വെള്ളമുണ്ട്. നല്ല വെള്ളം, കുറേ വെള്ളമുള്ള കരിക്കാട്ടാ, അതുകൊണ്ട് ഇത്രയധികം കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കരിക്കും വെട്ടിയിട്ട് ഇതിൻ്റെ കാമ്പ് നമ്മൾ പാത്രത്തേക്ക് എടുത്തിടണം. എന്നിട്ട് അതും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ജ്യൂസ് അടിക്കേണ്ടത് ശരിക്കും.
അപ്പോൾ നമ്മുടെ ഈ കരിക്ക് ജ്യൂസിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും നമ്മൾ വെള്ളം ചേർക്കില്ല. നമ്മൾ കരിക്കും വെള്ളം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കരിക്ക്, പിന്നെ പഞ്ചസാര, ഈ സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഈ കരിക്ക് ജ്യൂസിക്ക് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇതെല്ലാം കൂടി നമ്മൾ ഈ ജാറിലേക്ക് അങ്ങ് ഇടുക. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇടുക. അപ്പോൾ നമ്മളിതിൽ കുറച്ച് ഐസും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരിക്ക് ജ്യൂസിന് നല്ല തണുപ്പൊക്കെ കിട്ടും. വേറെ എക്സ്ട്രാ ഒന്നും ചേർക്കുന്നില്ല. കരിക്ക് ജ്യൂസിൻ്റെ അല്ല, കരിക്കിൻ്റെ വെള്ളം മാത്രമാണ് നമ്മളിതിൽ ചേർക്കുന്നത്. നമ്മുടെ കരിക്ക് ജ്യൂസ് അപ്പോൾ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് നോക്കാം. അപ്പോൾ ഈ പറഞ്ഞ പോലെയാണ് കരിക്ക് ജ്യൂസ് ഉണ്ടാക്കുക കേട്ടോ. എങ്ങനെയുണ്ട്? അയ്യോ ഭയങ്കര കൊതിയത്തിയാണ്. എന്നാ കഴിക്ക് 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 കഴിക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടായാ? ഇഷ്ടായാ? അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ കരിക്ക് ജ്യൂസ് എന്നുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ കരിക്കുള്ളവരാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളാം. സൂപ്പർ സാധനമാണ്. Janu എങ്ങനെയുണ്ട് ഇത്? കരിക്ക് ജ്യൂസ് എങ്ങനെയുണ്ട്? ഇഷ്ടായാ? ഇഷ്ടമായി. കണ്ട, ജാനുവിന് വരെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ് പറഞ്ഞ Janu.